കേണൽ ഡിന്നി, നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ട പോലെ കോൺഗ്രസ് ജിഹാദി കൂട്ടുകെട്ടിൽ മെനഞ്ഞെടുത്ത അവസാന കള്ളക്കഥയും തവിടുപൊടിയായി. നമുക്കറിയാം, സംഝോത എക്സ്പ്രസ്, മെക്ക മസ്ജിദ്, അജ്മീർ ദർഗ ബോംബ് സ്ഫോടനങ്ങളിൽ പ്രതിയായിരുന്ന സ്വാമി അസീമാനന്ദിനെയും നേരത്തെ കോടതി വെറുതെ വിട്ടിരുന്നു അല്ലേ? അദ്ദേഹം ഒരു ഒരു സന്യാസി വര്യൻ ആയിരുന്നു.
അതെ,
ഇപ്പോഴിതാ സാധ്വി Pragya Singh Thakur ഇനെയും വെറുതെ വിട്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും ഈ കാവി ഭീകരത പറഞ്ഞാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്നൊരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയല്ലേ കാര്യങ്ങളൊക്കെ?
നോക്കൂ ശ്രീ അനിൽ, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടുള്ള ഇതൊരു കേരള ഫിനോമിനൻ മാത്രമായിട്ടാണ് ഇപ്പൊ കൂടുതലും കാണുന്നത്. കേരളത്തിലാണ് ഈ കൂടുതലും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ മാത്രമേ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നേട്ടം പ്രത്യേകിച്ച് യു ഡി എഫിനും എൽ ഡി എഫിനും കിട്ടൂ എന്നുള്ള രീതിയിലാണ് ഇവിടെ കൂടുതൽ. പക്ഷെ ഇപ്പം ഇപ്പം മറ്റുള്ള ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിന് ശ്രീ രാഹുൽ ഗാന്ധി ഒഴിച്ച് ബാക്കി അങ്ങനെ വേറെ ആരും അത്ര ഒരു രീതിയിലേക്കുള്ള കാര്യം പറയുന്നില്ല. കാരണം വസ്തുത എന്താണോ സത്യം എന്താണോ ഒരിക്കലും നിങ്ങൾക്ക് അതിനെ മൂടി വെക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മളിപ്പം ഇപ്പൊ ഈ ഹിന്ദു ടെറർ എന്ന് പറയുമ്പം എന്തിനാണ് ഒരു ഹിന്ദു ടെററിസ്റ്റ് ആവുന്നത്, അത് നമ്മൾ ആലോചിക്കണ്ടേ? അങ്ങനെ എന്തെങ്കിലും കാരണമുണ്ടോ? എന്താണ് ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഏകം സത്ത് വിപ്ര ബഹുധാ വദന്തി, അതായത് നിങ്ങൾക്ക് ഏത് വിശ്വാസങ്ങൾ വേണമെങ്കിലും ആവാം, നിങ്ങൾക്ക് ഏത് ദൈവങ്ങളെ വേണമെങ്കിലും വിശ്വസിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ദൈവം വിശ്വസിക്കാതിരിക്കാം, അമ്പലത്തിൽ പോകാം അമ്പലത്തിൽ പോകാതിരിക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ നിങ്ങളെ കാര്യങ്ങൾ പോകാം. പിന്നെ എന്തിനാണ് ഭീകരവാദം ചെയ്യുന്നത്? അതായത് ഞാൻ ഒരു ഒറ്റ വിശ്വാസം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന പിടിവാശിക്കാർക്ക് മാത്രമാണ് ആ രീതിയിലുള്ള ഒരു ഒരു പ്രശ്നം വരുന്നത്. ഹിന്ദുക്കളെ സംബന്ധിച്ചോളം, ഭാരതീയെ സംബന്ധിച്ചോളം, അത് ഭാരതത്തിലുള്ള മറ്റ് എന്താ പറയുക മതങ്ങളിൽ പോലും ആ ആ രീതിയിലുള്ള സ്വാധീനമുണ്ട്. അതുകൊണ്ടാണല്ലോ ഭാരതത്തിൽ റിലേറ്റീവിലായിട്ട് റിലേറ്റീവായിട്ട് ഇവിടെ മറ്റ് മതങ്ങളിലെ മറ്റ് നമ്മളിപ്പോ ഇപ്പൊ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, സിറിയ, യമൻ അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾ കാണാത്ത രീതിയിലുള്ള എന്തുകൊണ്ട് ഭാരതത്തിൽ കാണുന്നില്ല? ഈ ഭാരതത്തിലെ സംസ്കാരം അങ്ങനെയാണ്, നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റും, നമുക്കെല്ലാം. അതുകൊണ്ട് സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ആവശ്യം ഹിന്ദുവിനില്ല. അപ്പോ ഇന്ന് ഇന്നലെ ശ്രീ അമിത്ഷാ പാർലമെന്റ് പറഞ്ഞ പോലെ ഒരു ഹിന്ദു ഒരിക്കലും ഒരു ഭീകരവാദി ആവില്ല. കാരണം അവൻ അതിന്റെ ആവശ്യമില്ല. എന്തിനാണ് അത് ഭീകരവാദം? എന്തെങ്കിലും പിടിച്ചു പറിക്കാൻ നമ്മൾ ആരെങ്കിലും പോയി ഏതെങ്കിലും രാജ്യം കീഴടക്കണമെന്നുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ പിടിച്ച് മതം മാറ്റിയാലേ മാത്രമേ നമ്മൾ ഒരു മതം മുന്നോട്ട് പോകുന്നു, അങ്ങനെ ഒരു കാര്യവുമില്ല. അപ്പൊ അതിന്റെ അതാണ് സത്യം. അപ്പൊ ആ രീതിയിലേക്കുള്ള ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതൊന്നും സ്റ്റിക്ക് ഓൺ ചെയ്യത്തില്ല. ഇത് കേരളം ഒഴിച്ച് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഇതിന്റെ ഒരു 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 കറക്റ്റായിട്ടുള്ള രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. ഇപ്പം ഞാനൊരു കാര്യം കൂടെ പറയാണ്, അത് എന്തുകൊണ്ടാണ് ഈ സത്യം മറച്ചിക്കപ്പെടുന്നത്? ഇന്ന് നോക്കൂ, ഇന്ന് ലേറ്റസ്റ്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു നമ്മുടെ എക്കോണമി is dead, അതായത് Russia and Indian economy is dead എന്ന് പറഞ്ഞ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞു.
അതെ
അതിനെ ശ്രീ രാഹുൽ ഗാന്ധി അതിനെ ഏറ്റുപിടിച്ച് ആ നമ്മളെ എക്കോണമി ഡെഡ് ആന്ന് പറഞ്ഞു. പക്ഷെ പ്രതിപക്ഷത്ത് തന്നെ, കോൺഗ്രസ് പാർട്ടിയിലുള്ളിൽ തന്നെ മറ്റ് പാർട്ടിയിലുള്ള ആളുകൾ തന്നെ പുറത്തു വന്ന് പറയാണ്, എങ്ങനെയാണ് നിങ്ങൾ നമ്മുടെ എക്കോണമി ഡെഡ് ആന്ന് പറയുന്നത്? നമ്മൾ ലോകത്ത് അഞ്ചാം അഞ്ച് എക്കോണമിയിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആണ്, ഫോറക്സ് റിസർവ്സ് ഇത്ര ഉണ്ട്, നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഇത്ര ഉണ്ട്, നമ്മൾ ഇത്രയും പേര് ഇരുപത്തഞ്ച് കോടിയോളം ആളുകളെ നമ്മൾ പോവർട്ടിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്.
അതെ
നമ്മുടെ ജി ഡി പി ഗ്രോത്ത് മറ്റ്. അപ്പൊ ഇതെല്ലാം ഫാക്ട്സ് ആണ്, ഇത് സത്യമാണ്. അപ്പം നിങ്ങൾ ഇനി എത്ര നരേറ്റീവ് സൃഷ്ടിക്കാൻ നോക്കിയാലും സത്യത്തിന് ഒരു ഒരു പരിധി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ടാണ് നേരത്തെ ശ്രീ ജലീൽ പല കാര്യങ്ങളും പറഞ്ഞു, അതിനകത്ത് പല വർഗീയമായിട്ടുള്ള പരാമർശമുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനകത്ത് തൊടാൻ പോലും എനിക്ക് ആഗ്രഹമില്ല, അതിനെക്കുറിച്ച് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്ന പോലില്ല. കാരണം അത് അദ്ദേഹം രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഞാൻ അതിനോട് ഒരു ഒരു പറഞ്ഞാൽ അതിന്റെ ഒരു മറുപടി പറയാം. അതിന്റെ അദ്ദേഹം ചിലപ്പോൾ അത് ഉദ്ദേശിച്ച് ചിലപ്പോൾ അത് അങ്ങനെ ആയിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞ എന്റെ നമ്മുടെ ഒരു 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 ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചോളം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ഒരു ഫിലോസഫി എന്ന് പറഞ്ഞാൽ സബ്കാ സാത്ത് സബ്കാ വിശ്വാസ് സബ്കാ വികാസ് എന്നുള്ളതാണ്. അത് തന്നെയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെയും ആശയം. നമ്മൾ ആരെയും മാറ്റി നിർത്താനുള്ള ഒരു ഒരു ഒരിക്കലും ഒരു ഒരു ശ്രമം നടത്താറില്ല. എല്ലാവരും ഭാരതീയരാണ്, എല്ലാ ഈ മണ്ണിൽ ജനിച്ചിട്ടുള്ള എല്ലാവരും ഭാരതീയരാണ്, അവരെല്ലാവരും ഒരുമിച്ച് പോകണം. പിന്നെ കോൺഫ്ലിക്ട്സ് ഡെഫിനറ്റ്ലി വരും, പലർക്കും പല രീതിയിലുള്ള ആശയ ഇതൊക്കെ തർക്കങ്ങളൊക്കെ വരും. ആ തർക്കങ്ങളിലും ഭാരതം ശാന്തമാണ്, ഭാരതത്തിൽ സമാധാനമുണ്ട്, ഭാരതത്തിൽ എല്ലാ വിശ്വാസങ്ങളെയും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. പാകിസ്ഥാൻ എന്നുള്ള ഒരു രാജ്യത്ത് ഓരോ ദിവസവും ഏഴ് പേര് ഭീകരവാദത്തിന്റെ ബോംബ് ബ്ലാസ്റ്റിലും മറ്റും മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പൊ അങ്ങനെയുള്ള രാജ്യം പോലും നമ്മൾ തൊട്ടടുത്തുള്ളപ്പോ ഭാരതത്തിൽ റിലേറ്റീവ്ലി ആയിട്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നും, ചില പ്രശ്നങ്ങളൊക്കെ തീർച്ചയായിട്ടും വരും. അതുകൊണ്ടാണ് അങ്ങയുടെ ആ ചോദ്യത്തിന് ഈ കാവി ഭീകരത, ഹിന്ദു ടെറർ ഇതൊന്നും ഒരു കാലത്തും ഒരു സ്റ്റിക്ക് ഓൺ ചെയ്യുന്നില്ല. കാരണം സത്യം അത്രമാത്രം പവർഫുൾ ആണ് ശ്രീ അനിൽ.
ഓക്കെ.